വയനാട് ദുരിതബാധിതർക്ക് 100 തടിക്കട്ടിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിൽ 75-കാരൻ. ആരോഗ്യവകുപ്പ് ജീവനക്കാരനായിരുന്ന പത്തനാപുരം നടുക്കുന്ന് സ്വദേശി അബ്ദുൾ അസീസാണ് തടിക്കട്ടിലുകൾ ദുരിതബാധിതർക്ക് നൽകുന്നത്. ഒരു കുടുംബത്തിന് ഒരു കട്ടിൽ വീതമാണ് നൽകുന്നത്.
ദാ ബിനുവേ, ദാ ഈ തടിയിട്ട് പണിയണം കണ്ടോ? ഇതുപോലത്തെ നല്ല ക്വാളിറ്റി ഉള്ള അതേ സാധനം ഇട്ട് വൃത്തിയായിട്ട് മനസാക്ഷിയോടെ പണിയണം. നമ്മൾ ചെയ്യുന്ന മനസാക്ഷിയോടെ തന്നെ ഇതുപോലത്തെ 100 കട്ടിൽ നമ്മൾ പണിയാൻ പോകുന്നത്. ഇതും എല്ലാ കട്ടിലും ഇതുപോലെ ആയിരിക്കണം. ഇതേ ക്വാളിറ്റി വേണം, ഇതേപോലെ വൃത്തി വേണം, ഇതുപോലെ ബലവും വേണം. എല്ലാമേ ഒന്നും മോശമാകരുത്. നമ്മൾ അപ്പം ആ ജനങ്ങൾക്ക് അത് എന്നേക്ക് വിനിയോഗിക്കണം.
പത്തനാപുരം നടുക്കുന്ന ഷാലിമാർ മൻസിലിൽ അബ്ദുൾ അസീസാണ് വയനാട് ദുരിതബാധിതർക്കായി 100 തടിക്കട്ടിലുകൾ നൽകാൻ തയ്യാറെടുക്കുന്നത്. ഒരു കുടുംബത്തിന് ഒരു കട്ടിൽ വീതം നൽകാനാണ് തീരുമാനം. ഒരു മാസം കൊണ്ട് ഇവ വയനാട്ടിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. കുണ്ടായം വെള്ളാരമൺ ഭാഗത്തെ വർക്ക്ഷോപ്പിൽ കട്ടിലുകളുടെ നിർമ്മാണം ആരംഭിച്ചു. 7 തൊഴിലാളികളാണ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. തേക്ക്, മാഞ്ചിയം, അക്കേഷ്യ തുടങ്ങിയ തടികളാണ് കട്ടിൽ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ഗുണനിലവാര കുറവ് കാരണം പ്ലൈവുഡ് വേണ്ടെന്നും അബ്ദുൾ അസീസിന് നിർബന്ധമുണ്ട്.
ഓ,
ഇങ്ങനെ കൊടുക്കാൻ എന്താ കാരണം? എന്തുവാ?
അത് അവിടെ ഈ പെട്ടെന്നുള്ള ദുരന്തത്തിനകത്ത് എന്തെങ്കിലും ചെയ്ത് വെക്കുന്നുള്ളത് തോന്നി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് മറ്റ് വഴിയൊന്നും കാണുന്നില്ല. എൻ്റെ പരിസ്ഥിതി നോക്കുമ്പോഴത്തേക്ക് ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്. അത് എൻ്റെ ചിലവ് കഴിഞ്ഞാൽ ബാക്കി പൈസ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ആ പൈസ ഇങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്നുള്ളത് കണക്കൂട്ടിയാണ്. പെൻഷൻ 10-36 വർഷം സർവീസ് ആയിരുന്നു. ആരോഗ്യവകുപ്പിലെ ജില്ലാ ഓഫീസറായിരുന്നേ. അപ്പം നല്ല വൃത്തി പെൻഷനുണ്ട്. എന്തൊക്കെ ചിലവ് കഴിഞ്ഞ് ബാക്കി പൈസ ഉണ്ട്. അപ്പോൾ ആ പൈസ ജനങ്ങൾക്ക് വേണ്ടി ഈ ദുരന്തം അല്ല ചുമ്മാ നമ്മൾ ആർഭാടമായി അടിച്ചു പൊളിച്ച് ഡാൻസ് പാടി പുതിയ വണ്ടിയെ വാങ്ങിച്ച്, എനിക്കൊരു പഴയ ജീപ്പും പഴയ ബൈക്കേ ഉള്ളൂ, അല്ല വലിയൊന്നുമില്ല, ഒരു കൊച്ചു വീടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് അടിച്ചു പൊളിച്ച് കളയാതെ ഇതാ ഇവർക്ക് പുനരുദ്ധരിക്കണം. നമ്മൾ തന്നെ നാളെ ഇങ്ങോട്ട് പോകുന്ന അറിയാൻ നോക്കൂ, നമ്മുടെ നാളത്തെ ഗതി എന്താ അറിയാൻ നോക്കില്ല. അപ്പോൾ ഇവർക്ക് നാളെ കടക്കാരും വീട് കിട്ടി, തലയായിരിക്കും അവർ കട്ടിൽ വേണം. അപ്പം ഒരാൾക്കാവരുത്. അല്ല ഒരു വീട്ടിലേക്ക് എല്ലാ സൗകര്യം കൊടുക്കാതെ 100 വീട്ടിലേക്ക് ഓരോന്നും ആയിക്കോട്ടെ. അപ്പം 100 വീട്ടിലാകത്തില്ലേ? അല്ല ഒരു വീട് മാത്രം ഡൈനിങ് ടേബിളും കട്ടിലും എല്ലാം കൊടുത്ത് അവരെ സൂപ്പിക്കാതെ എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ആയിക്കോട്ടെ എന്നൊരു തീരുമാനം.
പെൻഷൻ പണത്തിൽ നിന്ന് സ്വരൂപിച്ച തുകയുപയോഗിച്ചാണ് കട്ടിൽ നൽകുന്നത്. ഒരു കട്ടിലിന് 20,000 രൂപ വരെ വില വരും. തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലും റീജിയണൽ ക്യാൻസർ സെന്ററിലും അബ്ദുൾ അസീസ് മുമ്പ് കട്ടിലുകളും മറ്റ് തടി ഫർണിച്ചറുകളും നൽകിയിട്ടുണ്ട്. പ്രളയസമയത്ത് തന്റെ സ്വന്തം വാഹനമായ ജീപ്പിൽ നിറയെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭക്ഷണ സാധനങ്ങളും എത്തിച്ചു നൽകിയിട്ടുണ്ട്.
RCCയിലേക്ക് നമ്മളൊന്നൂറെ കട്ടിൽ കൊണ്ടുപോയി. പിന്നെ ആദ്യത്തെ വെള്ളപ്പൊക്കത്തിന് ഒരു ലോഡ് പച്ചക്കറിയായിട്ട് പോയി തൊണ്ണൂറ്റെട്ടില്. പിന്നെ ഇവിടെ പേരൂർക്കട മെൻ്റൽ ഹോസ്പിറ്റൽ. ഇങ്ങനെ പോകുമ്പോൾ എല്ലാം ഞാനൊരു പ്ലാൻ ഇടും മനസ്സിൽ. രാത്രി നിന്നും ഓർക്കാപ്പുറത്ത് പ്ലാൻ വരും. ആ പ്ലാൻ വരുന്നതാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നു. അറിയാ ഉമ്മച്ചനെയും മറ്റേ മജീദ് നജീവിനെയും ഒക്കെ വിളിക്കുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി നിങ്ങൾ പത്രത്തിലും മാധ്യമത്തിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ റോഡിൽ ഇറങ്ങുമ്പോൾ എന്നോട് ചോദിക്കും, നല്ല കാര്യം നല്ല കാര്യം, ഇങ്ങനെ ഒത്തിരി ഉത്തേജനം തരും.
75-കാരനായ അബ്ദുൾ അസീസ് കൊല്ലം DMO ഓഫീസിലെ പ്രോഗ്രാം ഓഫീസറായിരുന്നു ഇദ്ദേഹം. താഹിറയാണ് ഭാര്യ. 2 മക്കളുമുണ്ട്. News bureau, Pathanapuram.